നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല പോലെ. അതായത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എഡിറ്റ് ചെയ്യുമ്പോൾ പല ആപ്പിലും ഇൻഷോട്ട് അങ്ങനെ കുറേ ആപ്പിൽ നോക്കുമ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കയറ്റാൻ പറ്റും. നമ്മൾ ഗ്രീൻ ഇത് ഇതിട്ടാൽ മാത്രമേ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇഷ്ടമുള്ളതാക്കി മാറ്റാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഗ്രീന് ഞാൻ ഇവിടെ എവിടെ പോയി എടുക്കാനാന്ന് വെച്ചാൽ ഓൺലൈനിൽ ഓർഡർ ചെയ്യാന്ന് വിചാരിച്ചാൽ ഭയങ്കര റേറ്റും, അതും ഇനി നാട്ടിൽ പോകുമ്പോൾ സെറ്റാക്കണം. അപ്പോൾ അതെല്ലാം ഉണ്ട്, പക്ഷെ നമുക്കത് പ്രീമിയം പേയ്മെൻറ്റ് നടത്തിയിട്ടുള്ള ഇതാ കിട്ടുക മറ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ട്. അതും ഒരു പ്രശ്നമുണ്ട് എഡിറ്റിൽ. പിന്നെ ഞാൻ പിന്നെ ഈ ഭിത്തിയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും, ചിലപ്പം കർട്ടൻ്റെ പുറകിൽ നിന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെ ചിലർ മാത്രം എനിക്ക് ഒത്തിട്ടുണ്ട്. പക്ഷെ ഒത്തെങ്കിലും ബാക്ക് സൈഡ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാകും സ്ക്രീനാണെന്ന്. അതൊരു പ്രശ്നമുണ്ട് വീഡിയോ ചെയ്യുന്നതിന്. പിന്നെ അതുപോലെ നമ്മൾ ഷോർട്ട് ചെയ്യാൻ ഭയങ്കര താല്പര്യം, എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ മതി പെട്ടെന്നൊരു വ്യൂസ് വളരെ കുറവാണ്, എന്നാലും ഒരു അഞ്ച് അഞ്ഞൂറൊക്കെ കിട്ടും ഷോർട്ടിന്. അഞ്ഞൂറ് അറുന്നൂറ് എണ്ണൂറ് വരെയൊക്കെ ഷോർട്ടിന് വ്യൂസ് വരുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്നറിയാം, ഷോർട്ട് നമ്മുടെ ഇതിൽ മോണിറ്റൈസേഷന് വരണമെങ്കിൽ മൂന്ന് ലക്ഷമോ മുപ്പത് ലക്ഷമോ കണ്ട് വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ വരത്തുള്ളൂ. സബ്സ്ക്രൈബറും വേണം നമുക്ക്. ഷോർട്ട് നമ്മൾ മോണിറ്റൈസേഷന് പ്രശ്നമാണ്. ഷോർട്ട് പെട്ടെന്ന് അഞ്ഞൂറ് അറുന്നൂറൊക്കെ വരും. അത് കുറേ ഷോർട്ട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് അത്രയൊക്കെ ആവും, വ്യൂസ് ആവും. പക്ഷേ അത് മൂന്ന് മാസം, ഒരു വർഷമാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അത് മൂന്ന് മാസത്തിനുള്ളിൽ. ആ സമയം ലോങ് വീഡിയോ എടുക്കുവാണെങ്കിൽ നമുക്ക് വ്യൂ ടൈം കിട്ടും. പക്ഷേ ചില ആൾക്കാരൊന്നും നോക്കത്തേ ഉള്ളൂ, പിന്നെ നോക്കത്തില്ല. തമ്പിനെ കണ്ടിട്ട് ഒരു മിനിറ്റ് പോലും ഇല്ല, ഒരു സെക്കൻഡ് നോക്കിയിട്ട് അങ്ങ് പോകും. ചില ആൾക്കാർ ഒരു മിനിറ്റ് അല്ല രണ്ട് മിനിറ്റൊക്കെ നോക്കിയിട്ട് പോകും. അങ്ങനെ വ്യൂ ടൈം അതിലേ കിട്ടത്തുള്ളൂ. പക്ഷെ അത് വ്യൂ ടൈം വളരെ കുറവായിരിക്കും. ഇപ്പം ഞാനിപ്പോൾ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസ് നവംബർ മൂന്ന് മാസമായി. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ തുടങ്ങിയതാണ്. അന്നേരം ഞാൻ പിന്നെ കുറച്ച് വീഡിയോസ് ഇട്ടിട്ട് അങ്ങ് നിർത്തി. അത് വേറെ ഇഷ്യൂ ആണ്, ഞാനങ്ങ് നിർത്തിയിട്ട് വേറെ ഇഷ്യൂ എന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റിയില്ല, അത് നിർത്തിയിട്ട് പിന്നെ ഞാൻ ഇപ്രാവശ്യം സെപ്റ്റംബറിൽ തുടങ്ങിയതാണ്. മൂന്ന് മാസമായതേ ഉള്ളൂ. പക്ഷേ വ്യൂസ് വ്യൂ ടൈം കിട്ടിയേക്കുന്നത് എനിക്ക് വാച്ചിങ് അവർ കിട്ടിയേക്കുന്നത് ഇപ്പം നൂറ്റി ഇരുപത്തി ഒന്നോ സംതിങ് അങ്ങോട്ട് കിട്ടിയിട്ടുള്ളൂ. നാലായിരം ആക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. സബ്സ്ക്രൈബർ നമുക്ക് അഞ്ഞൂറും മൂവായിരം വാച്ച് അവറും വേണം നോർമലായിട്ടൊന്ന് ഹാഫ് മോണിറ്റൈസേഷൻ ആണെങ്കിൽ. അത് ഫുൾ മോണിറ്റൈസേഷൻ ആണെങ്കിൽ ഫുള്ളായിട്ട് പ്രയോജനമുള്ളൂ. അങ്ങനെ നാലായിരം അവറും ആയിരം സബ്സ്ക്രൈബറും വേണം. അത് വളരെ ഈസി ആയിട്ടുള്ളൊരു സംഭവമല്ല. അതേസമയം ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് ഒരു വൈറൽ ഒരു വീഡിയോ വൈറലായി, അതിലെങ്ങാണ്ട് അറുപത് അറുപത് ലക്ഷം അറുപത്തഞ്ച് ലക്ഷം എങ്ങാണ്ട് വ്യൂസ് ഉണ്ട് ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോസ്. അത് ഞാൻ എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ടതാണ്.
അയ്യായിരം അയ്യായിരത്തിൽ കൂടുതൽ സബ്സ്ക്രൈബറും ഉണ്ട്, സോറി ഫോളോവേഴ്സും ഉണ്ട്. അയ്യായിരത്തി ഒരുന്നൂറ്റി മൂന്നും പതിമൂന്നും അങ്ങനെ അങ്ങനെ സംതിങ് ഫോളോവേഴ്സും ഉണ്ട്. പക്ഷെ ആ ഒരു വീഡിയോ വൈറലായുള്ളൂ, ഭയങ്കര വൈറലായിപ്പോയി അത്. ബാക്കിയുള്ള വീഡിയോസൊന്നും അത്ര പോകുന്നില്ല. പക്ഷെ അതെനിക്ക് മോണിറ്റൈസേഷൻ ആയിട്ട് കിടക്കുവാണ് ചാനൽ. പക്ഷേ അത് മോണിറ്റൈസേഷൻ അങ്ങനെ എൻ്റെ ആയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ബോക്സ് ഓപ്പൺ ആയി വരണമെങ്കിൽ എന്തോ ഒക്കെ ചെയ്യണം, അതെനിക്ക് അറിയത്തില്ല. അത് ഞാൻ വിട്ടു, അതിൽ കോൺസെൻട്രേഷൻ ഇല്ല. ഞാനിപ്പം ചെയ്യാൻ പോകുന്ന യൂട്യൂബിൽ കോൺസെൻട്രേഷൻ ചെയ്യാന്ന് വെച്ചാൽ അതിൽ കുറേ ഇത് നമ്മൾ നോക്കേണ്ടി വരും. നമ്മൾ ആരെങ്കിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ആയിരം ആക്കിയാൽ തന്നെയും വാച്ച് അവർ കിട്ടണം, ആരെങ്കിലും കാണണം നമ്മുടെ ചാനൽ. നമുക്ക് അതിൻ്റെതായിട്ടൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. ഇവിടെ നാട്ടിലൊക്കെയാണ് നമുക്ക് വെളിയിലൊക്കെ ഇറങ്ങി കുറേ കാര്യങ്ങൾ ചെയ്യാൻ കാണിക്കാൻ. ചുമ്മാ നടന്നാൽ നമുക്ക് ഇടാം പാട്ടിട്ട്. അതിൽ പാട്ടിടുന്നത് യൂട്യൂബിൽ പാട്ടിടുന്നത് വളരെ ഒരു പ്രശ്നമാണ് എനിക്ക്. പക്ഷെ ബാക്കി എല്ലാവരും ഇടുന്നുണ്ട്, അവരെങ്ങനെയാണ്? അതുപോലെ ഈ ഡബ് മാഷൊക്കെ ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ് അങ്ങനെ പറഞ്ഞിട്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, പാട്ടിടാൻ പറ്റുന്ന കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. ഏത് പാട്ടിടാൻ പറ്റുന്നില്ല. ഈ ടെക് ചാനലിൽ ഞാൻ ചോദിച്ച് ചോദിച്ച് മടുത്ത്. ആർക്കും അതേക്കുറിച്ചൊരു ഡീറ്റെയിൽസ് എങ്ങനെ ഇടണം, ഡീറ്റെയിൽസ് ആരോ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഷിജോ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെ ഇടും? ഞാൻ നോക്കിയപ്പോൾ ആ കാശ് കൊടുത്ത് പാട്ട് മേടിക്കാന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാനത് നോക്കിയപ്പോൾ അത് മോണിറ്റൈസേഷൻ ആയിട്ടുള്ള ചാനലിന് മാത്രമേ കാശ് കൊടുത്തിട്ട് ഇത് മേടിക്കാൻ പറ്റത്തുള്ളൂ, മ്യൂസിക്കൊക്കെ മേടിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ നമ്മളെ പോലെയുള്ള മോണിറ്റൈസേഷൻ ആകാത്ത ചാനലുകാർ എങ്ങനെ ഒരു മ്യൂസിക് ഇടും? പല ആൾക്കാരും ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, യൂസ് this music അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ thank you Nisha, thank you so much your flower and love mark love ചിഹ്നത്തിന് thank you so much, thank you. നമ്മളെ പോലുള്ള ആൾക്കാർ എങ്ങനെ പാട്ടിടും, എങ്ങനെ കോപ്പിറൈറ്റ് ഇല്ലാണ്ടല്ല, നമ്മൾ കാശ് കൊടുത്ത് മേടിക്കാൻ തയ്യാറായിരിക്കാം, പക്ഷെ അതെങ്ങനെ എങ്ങനെ ഉപയോഗിക്കാം, അങ്ങനെ ഒരു ഒരിതും ഒരു യൂട്യൂബ് യൂട്യൂബേഴ്സും ഇട്ടിട്ടില്ല.